അതെ, ഒരു കാര്യം പറയാനുണ്ട്, വേറൊന്നും തോന്നരുതട്ടാ. എപ്പോഴും ഫോണിലാണല്ല, അല്ലെങ്കിൽ എപ്പോഴും ബാഗും തൂക്കി എങ്ങോട്ടെങ്കിലുമൊക്കെ പോണത് കാണാല്ല. പൊതുവേ ഈ ഗൾഫുകാരന്റെ ഭാര്യമാരെ കുറിച്ചിട്ടൊരു വർത്താനം ഉണ്ടല്ലോ നാട്ടിൽ. ഏത്, നമുക്ക് നാട്ടുകാരെ കുറ്റം പറയാനും പറ്റൂല. അവനങ്ങ് ഗൾഫിലല്ലേ, അവളൊരു പെണ്ണല്ലേ, എന്തായാലും അവൾക്കുണ്ടാവൂലേ. ഏത്, അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ ട്ടാ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഗീത ചേച്ചിയുടെ സംശയമൊക്കെ ഞാനിപ്പോൾ തീർത്തു തരാം. ഞാനിപ്പോൾ വിളിച്ചത് ആരെയാണെന്നല്ലേ ചേച്ചിക്ക് അറിയേണ്ടത്. തൽക്കാലം പറയാൻ മനസ്സില്ല. പിന്നെ വേറൊരു കാര്യം, ഈ ഗൾഫുകാരന്റെ ഭാര്യമാരെ കുറിച്ചിട്ട് നാട്ടിൽ പൊതുവേ ഒരു സംസാരമുണ്ട്. ഏത്? മറ്റേത് അല്ലേ? അതല്ല, അതുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. പിന്നെ അതുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ചില നിർബന്ധമുള്ള ആൾക്കാർക്ക് എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നും. ഏത്, മനസ്സിലായല്ലോ അല്ലേ? കോർപ്പറേഷൻ ഓഫീസിൽ പോകേണ്ടി വരും, ചിലപ്പോൾ വില്ലേജ് ഓഫീസിൽ പോകേണ്ടി വരും, ചിലപ്പോൾ അക്ഷയ സെൻറ്ററിൽ പോകേണ്ടി വരും. അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരും. അവിടെയൊക്കെ ഈ പ്രായമായ അച്ഛനും അമ്മനെയും പറഞ്ഞു വിടാൻ പറ്റുമോ ചേച്ചി? അപ്പോൾ ഞങ്ങൾ തന്നെ ഇതൊക്കെ അങ്ങ് ഏറ്റെടുത്ത് ചെയ്യും. അല്ലാതെ ഇപ്പോൾ ഗൾഫിൽ കിടക്കുന്ന ചേട്ടനെ വിളിച്ചു വരുത്തി ഇതിനൊക്കെ വിടാൻ പറ്റുമോ? ആ, അതാണ് ചേച്ചിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ചില നാട്ടുകാർ തണ്ടികൾ പറഞ്ഞുണ്ടാക്കുവേ, അവനങ്ങ് ഗൾഫിലല്ലേ, അവൾക്കും ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ ഓടി നടക്കുവാണ് കണ്ടവരെ അന്വേഷിച്ചെന്ന്. പക്ഷെ എന്താ അപരാധമാണ് ഈ പറഞ്ഞുണ്ടാക്കണേന്നൊന്ന് ഓർക്കണേ ചേച്ചി. ഏത്, ചേച്ചിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പിന്നെ ചേച്ചി, ചേച്ചിക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അത് എന്നോട് നേരിട്ട് ചോദിച്ചാൽ മതി, അമ്മയോട് ചോദിക്കണ്ട. ചിലപ്പോൾ അമ്മയ്ക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റിയെന്ന് വരില്ല. ഏത്, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഓ, പിന്നെ എല്ലാവരും ചേച്ചിയെ പോലെയാണെന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടല്ലോ, അതങ്ങ് മാറ്റിയേക്ക് കേട്ടോ. ഏത്, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? എന്നാ പിന്നെ ഞാൻ ശരി. മോളെന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ അല്ലാതെ ഇതിനോടൊക്കെ എങ്ങനെ മറുപടി പറയാനാണമ്മേ? ഇങ്ങനെയുള്ള സ്ത്രീകളാണ് നമ്മുടെ നാടിന് ഏറ്റവും വലിയ നാശം. ഓരോ പെണ്ണുങ്ങളുടെ ആത്മഹത്യക്കും ഓരോ കുടുംബകലഹത്തിനും കാരണം ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള ചില ദൂഷിച്ച മനസ്സുള്ളവരാണ്. ഇതിനൊക്കെ എങ്ങനെയൊന്നും മറുപടി കൊടുത്താൽ പോരാ, ഒരെണ്ണം കൊടുത്തു വിടേണ്ടതായിരുന്നു. ഞാൻ പിന്നെ അമ്മേനെ ഓർത്തിട്ടാ വേറെ ഒന്നും കൂടുതലൊന്നും പറയാഞ്ഞത്.